അപ്പോൾ ഈ ഒന്ന് എൺപത്തി മൂന്നിന് ഉള്ള വണ്ടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. സ്പോർട്സ് മോഡിലും അതുപോലെ തന്നെ അതെ എല്ലാ മോഡലിട്ടൊന്ന് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിന്റെ പെർഫോമൻസ് ഉണ്ടല്ലേ. ഓ, ഇത് ലിറ്റിൽ ബിറ്റ് അഗ്രസീവാണ് compare to Dominar four hundred. ഒന്നാമത്തെ കാര്യം വെയിറ്റ് കുറവാണ്, രണ്ടാമത്തെ കാര്യം എന്ന് Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ അതെ, നമ്മുടെ കയ്യിൽ നിന്നുള്ളത് all new Pulsar N S four hundred ആണ്. ടു ഫിഫ്റ്റി അല്ല, ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ചായെന്നറിയാം. ഈ ബജാജിൽ നിന്ന് വീഡിയോ കാരണം ഇത് തന്നെ വരാത്തത് കൊണ്ട് നമ്മൾ ഇപ്പോൾ ഷോറൂമിൽ വരാൻ വേണ്ടി കാത്തിരുന്നു. വണ്ടി ഓടിച്ച് നോക്കി. അതൊക്കെ ഞാൻ ഓടിക്കുന്ന സമയത്ത് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എങ്ങനെയാണ് റൈഡ് ഫീല്, എങ്ങനെയുണ്ട് റൈഡിങ് പൊസിഷൻ, ഹീറ്റിംഗ് ഉണ്ടോ, വൈബ്രേഷൻ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഞാൻ അന്നേരം പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വണ്ടിയുടെ ലുക്കിന്റെ ഭാഗം ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു L E D D R L with projector ലൈറ്റാണ്. എൻ എസ് ടു ഹൺഡ്രഡിന്റെ ആ ഒരു ഷേപ്പ് വന്നിട്ടുണ്ടെങ്കിലും കംപ്ലീറ്റ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ഒരു അഗ്ലി ലുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ അത്ര ഒരു മികച്ച ഒരു ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഡിസൈൻ എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ഒരു മോശമില്ലാത്തൊരു നല്ലൊരു ഗുഡ് ലുക്കിംഗ് ഡിസൈൻ തന്നെയാണ്. ഒരു അഗ്ലി ഡിസൈൻ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല പേഴ്സണലി. പിന്നെ നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിന്റെ ആ ഒരു ടാങ്കാണ് വരുന്നത്. Same as N S two hundred. ഏതൊരു ഡിസൈനും എൻ എസ് ടു ഹൺഡ്രഡിന്റെ ഡിസൈനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഡൊമിനാർ ഫോർ ഹൺഡ്രഡിന്റെ engine with different tuning with different spec. അപ്പോൾ അതൊക്കെയാണ് വണ്ടിയിൽ ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നത്. എന്തൊക്കെയായാലും വണ്ടി ഓടിക്കാനായിട്ട് നല്ല ത്രില്ലുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ് വണ്ടി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോഡിയിൽ, അതായത് ഡൊമിനാർ ഫോർ ഹൺഡ്രഡിൽ വരുന്ന ഈ ഒരു എൻജിൻ, ഡൊമിനാർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി വെയിറ്റ് ആയിട്ടുള്ള വണ്ടിയാണല്ലോ. ഒരു വൺ നയൻറ്റിക്ക് അടുത്ത് വരുന്ന വണ്ടിയാണ്. റൈഡ് ബൈ വയറോ കാരണം തന്നെ വരുന്നില്ല. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റും കുറവാണ്, റൈഡ് ബൈ വയറും വരുന്നുണ്ട്. അപ്പോൾ അത്ര ഒരു റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ വണ്ടിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ബോഡിയിൽ ഈ ഒരു എഞ്ചിൻ വന്നതിന്റെ ഗുണം അത്യാവശ്യം നമുക്ക് ഓടിക്കുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. അതാണ് ഒരു പോസിറ്റീവ് സൈഡ് ഞാൻ പറഞ്ഞത്. പിന്നെ പെരിമീറ്റർ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് പണ്ട് തൊട്ടേ എൻ എസ് ഹൺഡ്രഡിൽ വരുന്നൊരു സ്പെക്കാണ് പെരിമീറ്റർ ഫ്രെയിം എന്ന് പറയുന്നത്. ഡെൽറ്റ ബോക്സ് എന്ന് യമഹ പറയും. പിന്നെ നമുക്കിത് ഷാൻപെയിൻ കളർ ഒരു യു എസ് ഡി ഫോർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. Dual channel A B S ആണ് വരുന്നത്. പിന്നെ പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിന്നെ ടയർ സൈസിലും ഡിസ്ക് ബ്രേക്കിന്റെ സൈസിലും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. ത്രീ ട്വൻറ്റി എം എം ആണ് ഫ്രണ്ട് ഡിസ്ക് എന്ന് പറയുന്നത്. ബാക്കിൽ ഇരുന്നൂറ്റി അറുപതോ ഇരുന്നൂറ്റി നാൽപ്പത് എം എം ആണ് ബാക്കിൽ വരുന്നത്.
പിന്നെ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ബാക്കിലത്തെ ഡിസൈനിലോട്ട് വരാനാണെന്നുണ്ടെങ്കിൽ ഇതേ ആ സെയിം ആ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ അതേ ടെയിൽ ഫീല് തന്നെയാണ് വരുന്നത്. വേറെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാ- മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ വൺ ഫോർട്ടി സെക്ഷൻ ടയറാക്കിയിട്ടുണ്ട് ഈ ഒരു വണ്ടിയിൽ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഗ്യാസ് ചാർജർ, നൈട്രോക്സ് മോണോഷോക്ക് സസ്പെൻഷനാണ്, ഫൈവ് സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള, സെവൻ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. എൻ എസ് ടു ഹൺഡ്രഡിലും വൺ ട്വൻറ്റി ഫൈവിലും വൺ സിക്സ്റ്റിയിലും ഒക്കെ കണ്ട സെയിം ഒരു സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ മീറ്ററിൻ്റെ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു L C D colour display ആണ്. ടി എഫ് ടി ഡിസ്പ്ലേ ഒന്നും തന്നെയല്ല, ഒരു കളർ ഡിസ്പ്ലേ ആണ്. നല്ല ക്വാളിറ്റി തോന്നിക്കുന്ന ഒരു ഡിസ്പ്ലേ ആണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റിലാണെങ്കിലും രാവിലെ ആണെങ്കിലും നല്ലപോലെ വിസിബിൾ ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സ് ആണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ നമുക്കിവിടെ കാണാൻ സാധിക്കും, നാല് റൈഡിംഗ് മോഡുണ്ട്. റൈഡിംഗ് മോഡിനെ പറ്റി നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് വരാം. സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ വാ- ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വണ്ടിയുടെ ഈ ഒരു ജോയ്സ്റ്റിക്ക് കൺട്രോൾ ചെയ്യുമ്പം കാണിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. Trip A, trip B, vehicle info, അതുപോലെ തന്നെ കണക്ടിവിറ്റി, പിന്നെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ലാപ്പ് ടൈമർ, സെറ്റിങ്സ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിയിൽ വരുന്നത്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. റൈഡ് മോഡ് ചേഞ്ച് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ വാർണിങ്സ് അതെന്തോ നോക്കട്ടെ. ആ വാർണിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കയറി നോക്കിയാൽ റീഫിൽ എന്ന് കാണിക്കുന്നത്, വണ്ടി ചരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഡൊമിനറിൻ്റെ സെയിം മിററാണ്. പിന്നെ ഇതേ U S B charging port നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. പിന്നെ എൻ ടു ഫിഫ്റ്റിയിലൊക്കെ വന്ന അതേ ഒരു ഹാൻഡിൽ ബാറാണ്. എനിക്കത്ര ഒരു മികച്ചൊരു താല്പര്യം ഈ ഒരു ഓൺ ലുക്കിൽ എനിക്ക് തോന്നുന്നില്ല. ബട്ട് കുഴപ്പമില്ല, വണ്ടി ഓടിക്കുന്ന സമയത്ത് വെച്ച് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റുന്നു. കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ഒരു N S two hundred like ഒന്നും തന്നെയല്ല. പിന്നെ നമുക്ക് എൻജിനിലോട്ട് വരാം. എൻജിൻ എന്ന് പറയുന്നത് ഒരു three seventy three C C liquid cooled എൻജിനാണ്, D H C എൻജിനാണ്. ഏകദേശം നാൽപ്പത് ബി എച്ച് പിക്ക് അടുത്ത്, നാൽപ്പത് ബി എച്ച് പി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എൻജിനാണ്. മുപ്പത്താറ് എൻ എം ടോർക്കും വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ, വണ്ടി ഓടിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എക്സോസ്റ്റ് not ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. അയ്യോ, വണ്ടി ഓഫാ. നമ്മുടെ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് ഒക്കെ പോലെ തന്നെ ഒരു ബേസ് ഉള്ള സൗണ്ടാണ്. പിന്നെ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതൊക്കെ തന്നെയാണ് വണ്ടിയുടെ ലുക്കിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് പറയാനായിട്ടുള്ളത്. N S four hundred Z എന്നും കൂടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ സി ആയിരിക്കും ദേ ഈ ഒരു ഭാഗത്തായിട്ട് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിവേ, നമുക്ക് എന്തൊക്കെയായാലും വണ്ടി ഓടിച്ചുകൊണ്ട് ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. Okay, let's ride.
യെസ്, അങ്ങനെ നമ്മുടെ വണ്ടി നമ്മളെടുത്തുനിന്ന് പൂശാനായിട്ട് പോവുകയാണ്. ദേ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് എയർ വെൻറ്റ് പോലെ ഒരു എയറോ ഡൈനാമിക് പോലുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കയറി ഇരുന്നപ്പോൾ തന്നെ വണ്ടിയുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് same as N S two hundred. പിന്നെ ഡൊമിനാറിൻ്റെ മിറർ വരുന്നുണ്ട്. പിന്നെ എൻ ടു ഫിഫ്റ്റിന്ന് വന്നിട്ടുള്ള ഒരു ഹാൻഡിൽ ബാർ ഡിസൈൻ നമുക്ക് കാണാം. പിന്നെ സ്വിച്ച് ഗിയറൊക്കെ പുതിയതാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മീറ്റർ കൺസോളാണ് വരുന്നത്. Oh my god, this is amazing bike. ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഒരു വാല്യൂ ഫോർ മണി പർപ്പസ് എന്ന് പറയുന്നത് ഒരു എന്താ പ്രൈസ് ടു വാല്യൂ എന്ന് പറയുന്നത് വൈ ഭീകരമാണ് കേട്ടോ. ഓ ഇത് ലിറ്റിൽ ബിറ്റ് അഗ്രസീവാണ് compare to Dominar four hundred. ഒന്നാമത്തെ കാര്യം വെയിറ്റ് കുറവാണ്, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റൈഡ് ബൈ വയറാണ് വണ്ടിയിൽ വരുന്നത്. ഏകദേശം ഡൊമിനാറിൻ്റെ അതേ ഒരു ലെവലിലുള്ള പവർ ഫിഗേഴ്സ് ആണെങ്കിലും നമുക്ക് കയ്യിലുകളിലേക്ക് കുറച്ചുകൂടെ ഒരു ക്ലോസ് ടു ത്രീ നയൻറ്റി ലെവലിലുള്ള ഒരു പവർ ടു റേഷ്യോ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ത്രീ നയൻറ്റി അല്ല, പഴയ ത്രീ നയൻറ്റി. ഇത് കണ്ടില്ലേ, നല്ല പവർ ഫുള്ളാണ് വണ്ടി. പിന്നെ കുറച്ചുകൂടെ നല്ല സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിയിൽ, കൊള്ളാം കേട്ടോ. പിന്നെ വൈബ്രേഷൻസിൽ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അത്ര ഒരു ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ള ഒരു എൻജിനോ കാരണമൊന്നും തന്നെയല്ല, അത്യാവശ്യം ഒരു റോ ഫീല് എൻജിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. ആ ഒരു സൗണ്ടിൻ്റെ ആകാം മേ ബി. വൈബ്രേഷൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വലിയൊരു വൈബ്രേഷൻസ് ആയിട്ടൊന്നും തോന്നുന്നൊന്നുമില്ല. ഓ അതിഭീകരമായിട്ടുള്ള ഒരു ആക്സലറേഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ല അഗ്രസീവായിട്ട് തന്നെ വണ്ടി കയറുന്നുണ്ട്. നല്ല ഒരു ത്രോട്ടിൽ റെസ്പോൺസ് വണ്ടിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു റൈഡിങ് പൊസിഷനാണിത്. ഈ ഒരു ലെവലിൽ നിൽക്കുന്ന എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ പൊസിഷനിൽ നിന്ന് ഇത് കുറച്ചും ഒന്ന് ലീനായിട്ടിരിക്കുന്നു. കുറച്ച് ഒരു വലിയൊരു അഗ്രസീവ് ഫീലോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു അഗ്രസീവ്നെസ് നമുക്ക് റൈഡിങ് പൊസിഷൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. സസ്പെൻഷൻസ് വൈസ് നോക്കാനാണെങ്കിൽ ഒരു സ്റ്റിഫ് ആയിട്ടുള്ള ഒരു സസ്പെൻഷനാണ് നമുക്ക് കിട്ടുന്നത് ഫ്രണ്ടിൽ. ബാക്കിൽ അത്രയ്ക്കില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. Front brake it's okay, but ബാക്കിലത്തെ break ഈ വണ്ടിക്ക് വേണ്ട ഒരു ബ്രേക്കിംഗ് ബൈറ്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ I think ഇച്ചിരി കുറവാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമുക്കൊരു സെറാമിക് ബ്രേക്ക് പാഡ് മേടിച്ചിട്ടാൽ തീരാമെന്നേ ഉള്ളൂ എനിക്ക് തോന്നുന്നു. എന്തായാലും വിൻ ബ്ലാസ്റ്റ് ഉണ്ട്, കാര്യമായിട്ട് വിൻ ബ്ലാസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് സൗണ്ടിൽ കൂടെ കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും.
ഹീറ്റിംഗ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പത്തമ്പത് കിലോമീറ്റർ ആയിട്ട് ഞാൻ ഓടിക്കുന്നുണ്ട്. ഒരു മേജർ ഹീറ്റിംഗ് പ്രോബ്ലം ആയിട്ടൊന്നും ഒന്നും തോന്നുന്നില്ല. ഒരു four hundred C C heat ആകുമ്പം എങ്ങനെ എൻജിൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാലിലോട്ടൊക്കെ ഹീറ്റ് അടിക്കുന്നുണ്ട്, അതേ ഉള്ളൂ. Wow, it's quite responsive. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തിന് താഴെ ഇൻട്രൊഡക്ടറി പ്രൈസ് ആയിട്ടാണ് വണ്ടി വന്നത്, ഒന്ന് എൺപത്തി മൂന്നിന്. അപ്പോൾ ഈ ഒന്ന് എൺപത്തി മൂന്നിന് ഉള്ള വണ്ടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. ഒരു രണ്ട് ഇരുപതിന് വരെയെങ്കിലും ഈ വണ്ടിക്ക് വാല്യൂ വരും. അത്രയ്ക്ക് ഒരു ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോർ ഹൺഡ്രഡ് സി സി. ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിച്ച് കളഞ്ഞത്. അത്രമാത്രം ഭീകരമായിട്ടുള്ളൊരു പ്രൈസിങ്ങിലാണ് ബജാജ് എന്തായാലും ഇറക്കിയത് ഈ ഒരു വണ്ടിയെ. ഒന്ന് എൺപത്തി മൂന്ന് എന്ന് പറയുന്ന ഇൻട്രഡക്ടറി പ്രൈസ് എന്ന് പറയുന്നത് കില്ലിംഗ് ആയിരുന്നു. Most of the four hundred C C, even one fifty C C വണ്ടികളെ പോലും വെല്ലുന്ന രീതിയിലുള്ളൊരു ഒരു എക്സ്ഷോറൂം പ്രൈസ് ആയിരുന്നു. എങ്ങനെ പോയാലും ഒരു രണ്ട് ഇരുപതൊന്ന് രണ്ട് മുപ്പതിനടുത്തൊക്കെ വരത്തുള്ളൂ ഓൺ റോഡ് പ്രൈസ്. അപ്പം ഒരു ഡ്യൂക്ക് ടു ഹൺഡ്രഡ് എടുക്കാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പവർ കിട്ടും, കുറച്ചും കൂടെ ഫീച്ചേഴ്സ് കിട്ടും എന്നുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആർ വൺ ഫൈവ് എടുക്കാൻ നിൽക്കുന്ന ആൾ ഇതിലെടു ഇതെടുത്താൽ മതി, ഇതാ വാല്യൂ ഫോർ മണി ഞാൻ പറയുന്നില്ല. അത് രണ്ടും രണ്ട് പർപ്പസാണ്. പക്ഷേ എൻ്റെ അടുത്ത് ചോദിക്കാനാണെങ്കിൽ ഞാൻ ഓൾറെഡി ആർ വൺ ഫൈവ് യൂസറാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആർ വൺ ഫൈവ് യൂസർ അല്ലെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഈ ഒരു വണ്ടിയിലോട്ട് വരാനേ നോക്കത്തുള്ളൂ തീർച്ചയായിട്ടും. അത് ചെറിയ ഡിഫറൻസ് ഒന്നും അല്ല, ഫോർ ഹൺഡ്രഡും വൺ ഫിഫ്റ്റിയും തമ്മിലുള്ള ഡിഫറൻസാണ്. അപ്പം അത്രയും ഇപ്പം വില കൂടാൻ വില കൂടുന്നതിന് മുമ്പായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷനായിരിക്കും ഈ ഒരു വണ്ടി നമുക്ക് തരുന്നത്. ഹാൻഡിൽ ബാറിൻ്റെ വ്യത്യാസം മാത്രമാണ് എനിക്ക് എർഗണോമിക്സിൽ വന്നിട്ടുള്ള വ്യത്യാസം എന്ന് പറയാനായിട്ടുള്ളത്. സീറ്റ് ഹൈറ്റ് ആണെങ്കിലും ഫുഡ് പെക്കിൻ്റെ പൊസിഷനിങ് ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ almost N S two hundred പോലെ തന്നെ സെയിം ആണ്. പില്ലൻ കംഫർട്ടും ഏകദേശം എൻ എസ് ടു ഹൺഡ്രഡ് പോലെ തന്നെ സെയിം ആണെന്നുണ്ടെങ്കിലും ഇതിന് കുറച്ചുകൂടെ പവർഫുള്ളായിട്ടുള്ളൊരു എഞ്ചിൻ ആയതുകൊണ്ട് ബാക്കിയിരിക്കുന്ന ആൾ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ട്രാക്ഷൻ കൺട്രോളൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആകും എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. റോഡ് മോഡും പവർ ഈ റോഡും സ്പോട്ടും റെയിനും എന്നൊക്കെ പറയുന്നത് പവറിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്പോട്ടിലിട്ടിട്ട് ആ സ്പോട്ട് മോഡിലിട്ട് അതെ എനിക്ക് നല്ലൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. അത് ക്യാമറയെ കൂടെ മനസ്സിലാവുന്നോ എനിക്ക് ആരും തോന്നുന്നില്ല. ബട്ട് നിങ്ങളൊന്ന് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാനാണെങ്കിൽ സ്പോർട്സ് മോഡിലും അതുപോലെ തന്നെ അതെ എല്ലാ മോഡിലിട്ടൊന്ന് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് ഉണ്ടല്ലേ.
ഓ R T R three ടെണ്ണോ Duke three നയൻറ്റിയോ എടുക്കണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതോ എടുക്കണോ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ സ്പീഡ് ഫോർ ഹൺഡ്രഡോ ഏത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാലും ഫോർ പേഴ്സണൽ പ്രിഫറൻസ് ഞാൻ ഈ ഒരു വണ്ടിയേ പറയത്തുള്ളൂ. കാര്യം എന്തിന് നമ്മൾ അത്രയും പൈസ നമുക്ക് സേവ് ചെയ്യാം. അതായത് ഇപ്പം Duke two hundred Duke three ninety എടുക്കുന്ന ഒരു വ്യക്തി ചിലപ്പം ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. കാര്യം ഇതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ഫീച്ചേഴ്സിലും പ്രീമിയം കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ് compare to Duke three ninety. But older generation Duke three നയൻറ്റിയുടെ same എഞ്ചിനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം വരുന്ന വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് three nine nine C C ആണ്, കുറച്ചും കൂടെ പവർഫുള്ളാണ്. അതുപോലെ തന്നെ വിലയും ആ ഒരു വണ്ടിക്കുണ്ട്, രണ്ട് നാല് എൺപതോ ആ റേഞ്ചിലൊക്കെയാണ് ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ബഡ്ജറ്റിലോട്ട് പോകാൻ പറ്റാത്തവർക്ക് ക്ലോസ് ടു ആ ഒരു റേഞ്ചിലൊക്കെ ഒരു പെർഫോമൻസ് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേണം എന്ന് പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരു വൺ ഫിഫ്റ്റി സി സി മേടിക്കുന്ന കാശ് കൊണ്ട് ഈ ഒരു വണ്ടി മേടിക്കാം. അതാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടില്ലേ, എനിക്ക് തോന്നുന്നില്ല ഡോമിനാർ ഇപ്പോൾ ഉള്ള ഡോമിനാർ ഇതുപോലെ കയറുമോ എന്നുള്ള കാര്യം. കയറും, ബട്ട് ഇതുപോലൊരു അഗ്രസീവ് ത്രോട്ടൽ റെസ്പോൺസ് കിട്ടുമെന്ന് തോന്നുന്നില്ല. കണ്ടില്ലേ, കാര്യം ഇതൊരു റൈറ്റ് ബൈ വയർ മോഡൽ വണ്ടിയാണ്. പിന്നെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ ഡോമിനാർ ഫോർ ഹൺഡ്രഡ് ഒക്കെ പോലെ തന്നെ ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ഇടയിൽ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ നിൽക്കും. പിന്നെ ഒരു പെയ്ഡൊക്കെ വരുവാണെങ്കിൽ ഒരു മൂവായിരം ആ ഒരു റേഞ്ചിലൊക്കെ വരാൻ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഇതൊരു ബിഗർ കപ്പാസിറ്റി മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളി സിന്തറ്റിക് മസ്റ്റാണ് പെർഫോമൻസ് ഓറിയന്റഡ് വണ്ടിയായതുകൊണ്ട് തന്നെ. ഒരിക്കലും എല്ലാവരും ഇതൊരു വാല്യൂ ഫോർ മണിയാണെന്ന് കരുതി പതിനെട്ട് വയസ്സ് ആയി ലൈസൻസ് കിട്ടിയ ഉടനെ വണ്ടി ഓടിച്ച് പരിചയമില്ലാത്തവരൊന്നും പോയി ചാടിക്കയറി എടുക്കാൻ പാടില്ല. ഒരു one fifty two hundred C C ഒക്കെ ഓടിച്ച് എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രം ഈ വണ്ടിയിലോട്ടൊക്കെ വരിക. പിന്നെ ദേ വണ്ടിയുടെ ആ ഒരു ഡി ആറിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഓ അത്യാവശ്യം നല്ലോണം ഹാ കാലിലോട്ട് ഹീറ്റ് അടിക്കുന്നുണ്ട്. ക്ലച്ചൊക്കെ അത്യാവശ്യം ഒരു ടൈറ്റ് ഫീലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓരോരുത്തർ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടല്ലേ വണ്ടിയെ. കാര്യം ഇവർ ചില ആൾക്കാർ വിചാരിക്കും ഇത് എൻ എസ് ടു ഹൺഡ്രഡിൽ കസ്റ്റം ലൈക്ക് ചെയ്തേക്കുന്നതാകും എന്നുള്ള കാര്യം, അതുപോലെ തന്നെ എക്സോസിൻ്റെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഊരി വിട്ടേക്കുന്നതാണ് എന്നുള്ള കാര്യമൊക്കെയാണ് ഓരോരുത്തർ വിചാരിച്ചിരിക്കുന്നത്. എന്തുവാണേലും ഇത് ഫോർ ഹൺഡ്രഡ് എൻ എസ് ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ അത്യാവശ്യം ഒരു നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. ഒരു നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. ഒരു ബിൽഡ് ക്വാളിറ്റിയിലൊന്നും തന്നെ ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സ്പെയർ പാർട്സിൻ്റെ കോസ്റ്റൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സ്പെയർ പാർട്സിന് അവൈലബിലിറ്റി ഉള്ളൊരു വണ്ടിയാണ്. പിന്നെ പോപ്പുലർ ബജാജാണ് നമുക്ക് ഈ ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിക്കാനായിട്ട് തന്നത്. എറണാകുളം വൈറ്റിലയിലുള്ളത്. എടപ്പള്ളിയിലായിരുന്നു അവർ, ഇപ്പം നിലവിൽ ഏലംകുളത്തോട്ട് മാറിയിട്ടുണ്ട്, വൈറ്റില ഏലംകുളത്തോട്ട്.
ഈ പില്ലറിൻ്റെ അടി കൂടെ പോകുമ്പോൾ നല്ല വണ്ടിക്ക് മുഴക്കം, നല്ല ബാസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കൊള്ളാം, ഒരു ഒറ്റ ഒരു ഇമ്പ്രഷനിൽ തന്നെ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, രണ്ടും നമുക്ക് ഈ വണ്ടി നമുക്ക് പരിചിതമായിട്ടുള്ള വണ്ടി തന്നെയാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഓടിക്കുന്നതേ ഉള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ ബോഡിയും ഡോമിനാറിൻ്റെ എഞ്ചിനും പിന്നെ ആ ഒരു ട്യൂണിങ്ങിലും അതുപോലെ തന്നെ വണ്ടി ഓടിക്കാനൊക്കെ അത്യാവശ്യം രണ്ടും കൂടെ ചേർന്നപ്പോൾ ആ ഒരു കോമ്പിനേഷൻ ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. കുഴപ്പമില്ല, നല്ല പവർ ടു വെയിറ്റ് റേഷ്യോ ഉണ്ട്. ഇതാണിപ്പം നിലവിൽ the biggest Pulsar ever N two ഫിഫ്റ്റിയുടെ നിന്ന് മേടിച്ചിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.